Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം പറഞ്ഞത് കന്യാകുമാരി ജില്ല നാഗർകോയിലാണ്. ആൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇന്ന് കുറച്ച് കൂടുതൽ സ്റ്റോക്ക് ഫിഞ്ചസൊക്കെ വന്നിട്ടുണ്ട്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ നിൽക്കുന്നത് long tail ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് പെയറുകളാണ്. ഇതിനകത്ത് 2 പീസ് സെമി അഡൾട്ടാണ്, ബാക്കി എല്ലാം ബ്രീഡിംഗ് പെയറുകളാണ്. ഫോൺ കളറുണ്ട്, ഗ്രേ കളറുണ്ട്. ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത് 1600 രൂപ. അടുത്ത സെയിലിൽ നിന്നിട്ട് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് പെയറുകളാണ്. എല്ലാം ബ്രീഡിംഗ് പെയറുകളാണ്. റെഡ് ഫേസും ഉണ്ട്, യെല്ലോ ഫേസും ഉണ്ട്, പൈഡ് കയറിയതും ഉണ്ട്. ഇതിൻ്റെ സിംഗിൾ പെയറിൻ്റെ റേറ്റ് വരുന്നത് 1600 രൂപ. അടുത്ത സൈഡിൽ വന്നിട്ട് യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസിൻ്റെ 2 അഡൾട്ട് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള 2 അഡൾട്ട് പെയറാണ്. ഈ യൂറോപ്യൻ ബംഗാളി finches സിംഗിൾ പെയറിൻ്റെ റേറ്റ് വരുന്നത് 1200 രൂപ. അടുത്ത സൈഡിൽ നിന്നിരിക്കുന്നത് 3 ലോറി ഹീറ്റോടെ ഹാൻഡ് ഫീഡിങ് കുഞ്ഞുങ്ങളാണ്. രണ്ടെണ്ണം സ്വൈൻസണും ഒരെണ്ണം റെഡ് കോളറുമാണ്. DNA ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. 2 ദിവസത്തിൽ റിസൾട്ട് വരും. സിംഗിൾ പീസിൻ്റെ റേറ്റ് വരുന്നത് 10,500 രൂപ. അടുത്ത സൈഡിൽ നിന്നിരിക്കുന്നത് ബ്ലാക്ക് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു 8 പേരടങ്ങിയ ഒരു ബാച്ചാണ്. മൊത്തം 16 കിളികളാണ്. എല്ലാ അഡൾട്ട് കിളികളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2000 രൂപ. അടുത്ത സൈഡിൽ നിന്നിരിക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള lutino fisher African love ബേർഡിൻ്റെ 4 ബ്രീഡിംഗ് പെയറുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറുകളാണ്. സിംഗിൾ പെയറിൻ്റെ റേറ്റ് വരുന്നത് 2500 രൂപ. നാലും ബ്രീഡിംഗ് പെയറാണ്. താല്പര്യമുള്ളവർ ഉടനെ സ്ക്രീൻ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് Diamond ഡോവിൻ്റെ 2 ബ്രീഡിംഗ് പെയറുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറുകളാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. ഈ Diamond dove ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1400 രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് 10 പീസ് അടങ്ങിയ ബ്ലാക്ക് Java ഫെറോസിൻ്റെ ഒരു ബാച്ചാണ്. എല്ലാ അഡൽട്ട് കിളികളാണ്. ഈ 10 പീസ് അടങ്ങിയ ബ്ലാക്ക് Java ഫെറോസിൻ്റെ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 3000 രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ഔൾ ഫിഞ്ചസിൻ്റെ അഡൽട്ട് പെയറുകളാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറുകളാണ്. ഇതിനകത്ത് ഫൗൺ കളറും ഉണ്ട്, ബ്ലാക്ക് കളറും ഉണ്ട്. സിംഗിൾ പെയറിൻ്റെ റേറ്റ് വരുന്നത് 2100 രൂപ. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് കുറച്ച് അസുഖം പിടിച്ച കിളികളാണ്. ഒരെണ്ണത്തിൻ്റെ കാല് കുറച്ച് ബെൻഡാണ്, ബാക്കിയെല്ലാം കുറച്ച് അസുഖം പിടിച്ച കിളികളാണ്. മൊത്തം 8 പീസാണ്. 4 യെല്ലോ ഗോൾഡനും 3 ഗ്രീൻ ഗോൾഡനും ഒരു long ടെയിലുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1500 രൂപ. വാങ്ങി മെഡിസിൻ കൊടുത്ത് ശരിയാക്കാൻ പറ്റുന്നവർ മാത്രം മേടിക്കുക. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. വലിയ ഏവരിക്കകത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപ. അതേപോലെ ബേഡ്സിൻ്റെ വാട്ടർ ഫീഡറും ഉണ്ട്. താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.